വൈദികർ സഭാശുശ്രൂഷയ്ക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരാകണമെന്ന് ഓർമ്മിപ്പിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് marraphelthattil. സീറോ മലബാർ സഭയിൽ ഈ വർഷം പൗരോഹിത്യം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഡീക്കന്മാരുടെ സംഗമം സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിൽ നിന്നും സന്യാസ സമൂഹങ്ങളിൽ നിന്നുമായി ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് വൈദിക വിദ്യാർത്ഥികളാണ് പരിശീലനം പൂർത്തിയാക്കി ഈ വർഷം പൗരോഹിത്യത്തിനായി ഒരുങ്ങുന്നത്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഡീക്കന്മാർ സംഗമത്തിൽ പങ്കെടുത്തു. ദിവസം മുഴുവൻ നീണ്ട വിവിധ പരിപാടികളോടെയാണ് സംഗമം സംഘടിപ്പിക്കപ്പെട്ടത്. മേജർ ആർച്ച് ബിഷപ്പ് marraphelthattil പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. സീറോ മലബാർ കമ്മീഷൻ ഫോർ ക്ലർജിയുടെ ചെയർമാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവും കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവും സത്യാനന്തര കാലഘട്ടത്തിലെ പൗരോഹിത്യ ശുശ്രൂഷയിലെ വെല്ലുവിളികളുടെ വിവിധ തലങ്ങളെക്കുറിച്ച് ഡീക്കന്മാരുമായി സംവദിച്ചു. Clergy Commission Secretary Father Joji Kallingal, Office in Charge Sister Lincy Augustine M S M I എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.